നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുമൂലം വീടുകളിൽ ഛിദ്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 51 മുതൽ 53 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഞാൻ ഭൂമിയിൽ സമാധാനം നൽകുവാൻ വന്നിരിക്കുന്നു എന്ന് തോന്നുന്നുവോ? അല്ലല്ല, ഛിദ്രം വരുത്തുവാൻ അത്രേ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇനിമേലൊരു വീട്ടിൽ ഇരുവരോട് മൂവരും മൂവരോട് ഇരുവരും ഇങ്ങനെ 5 പേർ തമ്മിൽ ഛിദ്രിച്ചിരിക്കും. അപ്പൻ മകനോടും മകൻ അപ്പനോടും അമ്മ മകളോടും മകൾ അമ്മയോടും അമ്മാവിയമ്മ മരുമകളോടും മരുമകൾ അമ്മാവിയമ്മയോടും ഛിദ്രിച്ചിരിക്കും. കർത്താവായ യേശുക്രിസ്തു ഒരു സത്യം പറയുകയാണ്. അതായത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന തൻ്റെ സുവിശേഷം ലോകത്തെമ്പാടും പ്രസംഗിക്കപ്പെടുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം പറയുകയാണ്. ഛിദ്രം വീടുകളിലുണ്ടാകും. യേശു ഇതൊന്നും മറച്ചു വയ്ക്കുന്നില്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് പട്ടുമെത്തയാകും ലഭിക്കാൻ പോകുന്നത് എന്നൊന്നും യേശു ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഭൗതിക താല്പര്യത്തിനു വേണ്ടി തന്നെ സമീപിച്ച ആളുകളെ യേശു നിരുത്സാഹപ്പെടുത്തി. ഒരിക്കൽ ആളുകൾ വന്നിട്ട്, ഗുരു, നീ എവിടെയായിരുന്നു? ഞങ്ങൾ നിന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് നിലനിൽക്കുന്ന ആഹാരമായ ദൈവവചനത്തിനു വേണ്ടി അല്ലെങ്കിൽ ദൈവിക ജീവനു വേണ്ടി നിങ്ങൾ അധ്വാനിപ്പീൻ എന്നാണ് യേശു പറഞ്ഞത്. മാത്രവുമല്ല, രോഗസൗഖ്യം നൽകിയ അല്ലെങ്കിൽ ലഭിച്ച പലരോടും ദയവായിട്ട് ഇത് ആരോടും പറയരുതെന്നാണ് യേശു പറഞ്ഞത്. കാരണം യേശു വന്നത് വെള്ളത്തെ വീഞ്ഞാക്കാനോ അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിക്കാനോ രോഗികൾക്ക് സൗഖ്യം നൽകാനോ ഒന്നുമല്ല. താൻ ദൈവമായതുകൊണ്ട് നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും മഴ പെയ്യിക്കുന്ന, സൂര്യനെ ഉദിപ്പിക്കുന്ന ആ ദൈവമായതുകൊണ്ട് മനുഷ്യനും മൃഗങ്ങൾക്കും പക്ഷികൾക്കും ആഹാരം നൽകുന്ന ദൈവമായതുകൊണ്ട് യേശു താൻ തൻ്റെ മുമ്പിൽ താൻ കണ്ട ചില ആളുകൾക്ക് സൗഖ്യം നൽകി, ചിലർക്ക് ഭക്ഷണം നൽകി എന്നുള്ളത് സത്യമാണ്. പക്ഷേ യേശു അതിനല്ല വന്നത്. ബൈബിളിൽ വായിക്കുന്ന ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നാണ്. പാപികൾക്ക് വേണ്ടി നരകം അനുഭവിക്കുവാൻ, അവർക്ക് വേണ്ടി മറുവിലയായി തീരുവാൻ യേശു വന്നു എന്നാണ് വായിക്കുന്നത്. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ അത്രേ മനുഷ്യപുത്രൻ വന്നത്. അങ്ങനെയാണ് വായിക്കുന്നത്. അല്ലാതെ ആളുകൾക്ക് ഭക്ഷണം നൽകാനോ ആളുകൾക്ക് നല്ല ഉപദേശങ്ങൾ നൽകാനോ ആളുകൾക്ക് ഭൗതികമായ അനുഗ്രഹങ്ങൾ നൽകാനോ അല്ലേ അല്ല. കാരണം ഈ ലോകം നശിച്ചു പോകും എന്ന് യേശു പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഈ ലോകത്തിൽ എന്തെങ്കിലും ഭൗതികമായ കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടിയതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഒരു ഭൂകമ്പത്തിനുണ്ടോ ഇത്? അല്ലെങ്കിൽ ഒരു ഭൂമി കുലുക്കത്തിനുണ്ടോ? ഒരു മഴയ്ക്കുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, മേഘവിസ്ഫോടനം, ചക്രവാത ചുഴി. ഒരു പ്രത്യേക സ്ഥലത്ത് പെട്ടെന്ന് വലിയ പെരുമഴ ഉണ്ടാകുകയാണ്, വീടുകൾ ഒലിച്ചു പോവുകയാണ്, കാറുകൾ ഒലിച്ചു പോവുകയാണ്. അങ്ങനെയുള്ള ഈ ഒരു നിശ്ചയവുമില്ലാത്ത ലോകത്തിൽ ഒരു വീടുണ്ടാകുക, അതാണോ വലിയ കാര്യം? യേശു ഒരിക്കലും ആളുകൾക്ക് വീടും ജീവിത സൗകര്യങ്ങളും നൽകാൻ വന്നതല്ല, രോഗസൗഖ്യം നൽകാൻ വന്നതല്ല. യേശു വന്നത് വൈദ്യന്മാർക്കോ വക്കീലന്മാർക്കോ മതനേതാക്കൾക്കോ ധനികന്മാർക്കോ വിദ്യാവിചക്ഷണന്മാർക്കോ നൽകാൻ സാധിക്കാത്ത ആത്മരക്ഷ, അതായത് ജീവിത രൂപാന്തരം, പുതിയ ജീവിതം, സന്മാർഗ ജീവിതം, ആത്മീയ ജീവിതം, അത് നൽകാനാണ്. അത് ഉപദേശം കൊണ്ട് ലഭിക്കില്ല. ഇവിടൊക്കെ ഉപദേശം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, മതങ്ങളുണ്ടായിരുന്നു, മതാചാരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും ആളുകൾക്ക് എന്തുണ്ടാകുന്നില്ല, ഒരു ജീവിത രൂപാന്തരം ഉണ്ടാകുന്നില്ല. അവരുടെ നിഗളമോ കോപമോ അഹങ്കാരമോ മാറുന്നില്ല. എന്നാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാനിടയായാൽ നമ്മുടെ നരകമേറ്റ് കുരിശിൽ മരിച്ചുയർത്തി ജീവിക്കുന്ന ജീവനുള്ള ദൈവമായ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ, യേശുവിനോട് എന്നെ രക്ഷിക്കണം എന്ന് കുരിശിലെ കള്ളനെ പോലെ പ്രാർത്ഥിച്ച് യേശുവിനെ കൈക്കൊള്ളുവാൻ തയ്യാറാകുന്ന, യേശുവിനെ അനുസരിച്ച് ജീവിക്കുവാൻ തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ആളുകൾക്ക് ഒറ്റ നിമിഷം കൊണ്ടാണ് ഈ ജീവിത രൂപാന്തരം ഉണ്ടാകുന്നത്. അല്ലാതെ അത് ഒരു കുറേയധികം ഉപദേശങ്ങളൊക്കെ കേട്ട് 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 പിന്നെ കുറച്ച് പാട്ട് പാടി പാടി, കുറച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്, കുറേ ബൈബിളെല്ലാം വായിച്ച് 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 കുറേ കാലം ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങനെയല്ല. ഒരൊറ്റ നിമിഷം കൊണ്ട് ഒരു ഇരുട്ട് മുറി ഒരു സ്വിച്ച് ഇടുമ്പോൾ, അല്ലെങ്കിൽ ഒരു ലാമ്പ് കത്തിക്കുമ്പോൾ, ഒരു തീപ്പെട്ടി ഒരിക്കുമ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് ഇരുട്ടുമുറി വെളിച്ചമുള്ളതായി തീരുന്നത് പോലെ ലോകത്തിൻ്റെ വെളിച്ചമായ യേശുവിനെ എപ്പോൾ നാം സ്വീകരിക്കുന്നുവോ ആ നിമിഷത്തിലാണ് രക്ഷിക്കപ്പെടുന്നത്. ഇതാണ് പലർക്കും അറിഞ്ഞുകൂടാത്തത്. പലരും ഞങ്ങളീ പ്രസംഗിക്കുമ്പോൾ ആളുകളുടെ വിചാരം ഇവരുടെ സഭയിൽ ഒരുപാട് കാലം ചെല്ലണം, ഒരുപാട് വാക്യങ്ങളെല്ലാം പഠിക്കണം, ഒരുപാട് പാട്ടുകളെല്ലാം പാടണം, ഒരുപാട് സ്തോത്രകാഴ്ചയിലെ ഇവർക്ക് കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാലം ഇവരുടെ പുറകെ നടന്നാലാണ് എന്തെങ്കിലും ഒരു അനക്കമുണ്ടാകുന്നതെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, ഒരൊറ്റ നിമിഷം കൊണ്ട് കുരിശിലെ കള്ളൻ ഒറ്റ നിമിഷം കൊണ്ടല്ലേ രക്ഷിക്കപ്പെട്ടത്? ആ പാപിനിയായ സ്ത്രീ ഒറ്റ നിമിഷം കൊണ്ടല്ലേ രക്ഷിക്കപ്പെട്ടത്? സക്കായി ഒറ്റ നിമിഷം കൊണ്ടല്ലേ രക്ഷിക്കപ്പെട്ടത്? ഇതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് രക്ഷിക്കപ്പെടുവാനായിട്ട് സാധിക്കും. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്ക് വീട്ടിൽ ഉപദ്രവങ്ങളുണ്ടാകും. അത് യേശു പറഞ്ഞു. അപ്പൻ രക്ഷിക്കപ്പെട്ടാൽ അമ്മ എതിരാകും, മകൻ രക്ഷിക്കപ്പെട്ടാൽ അപ്പനും അമ്മ എതിരാകും, മരുമകൻ രക്ഷിക്കപ്പെട്ടാൽ അമ്മായിയമ്മയും അമ്മായിപ്പനും എതിരാകും. അതുണ്ടാകും. അതൊരു ഛിദ്രമാണ്. അവരുടെ ഉപദ്രവം ചിലപ്പോൾ ഉണ്ടാകും. അവർ ചിലപ്പം നമുക്ക് അർഹതപ്പെട്ട വസ്തുവോ നമ്മുടെ വീതമോ തന്നില്ല എന്നും വരാം. അവർ വേണ്ടി വന്നാൽ നമ്മളെ ഉപദ്രവിച്ചു എന്നും വരാം. സാരമില്ല. ഒരു വീട്ടിലുള്ള എല്ലാവരും കൂടെ നരകത്തിലേക്ക് ഒഴുകി പോകുന്നതിനേക്കാളും നല്ലതല്ലേ അതിലൊരാളെങ്കിലും രക്ഷപ്പെടുന്നത്. അത്രയേ ഉള്ളൂ യേശു. അതേ യേശു ഉദ്ദേശിച്ചുള്ളൂ. അതുകൊണ്ട് പിശാചിനോട് കൂടെയുള്ള അബദ്ധത്തോട് അന്ധവിശ്വാസത്തോട് കൂടെയുള്ള ഒരു ഐക്യതയല്ല നമുക്ക് വേണ്ടത്. നരകത്തിലേക്ക് ഒഴുകിപ്പോകുന്ന ഒരു ഐക്യതയല്ല നമുക്ക് വേണ്ടത്. അതിൽ നിന്നും ഇപ്പോൾ ചത്ത മീൻ വെള്ളത്തിൽ കൂടെ താഴേക്ക് ഒഴുകിപ്പോകും, കൂട്ടമായിട്ട് ഒഴുകിപ്പോകും. എന്നാൽ ജീവനുള്ള മീൻ അതിൻ്റെ മധ്യത്തിൽ നിന്നും കുതിച്ച് മുകളിലേക്ക് പായുന്നത് പോലെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ആത്മീയ ജീവൻ പ്രാപിച്ച് ആത്മീക സ്വഭാവമുള്ളവരായിട്ട് ഈ പ്രതികൂലങ്ങളെ അല്ലെങ്കിൽ ഈ ഛിദ്രത്തെയൊക്കെ അതിജീവിച്ച് പോകുവാൻ ദൈവം അങ്ങനെയുള്ളവരെ സഹായിക്കുന്നു, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.